Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. പരിപ്പും ചേനയും കൊണ്ടുള്ള ഒരു അടിപൊളി കറി. ഈ കറി തയ്യാറാക്കാൻ വേണ്ടി കാൽ കപ്പ് പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ചേന ഇതുപോലെയുള്ള ചതുര കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് കഴുകി വെച്ച പരിപ്പും ചേനയും ഇട്ടുകൊടുത്ത് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പിരിയമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിരിയമുളക് പൊടിയും വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് മൂന്ന് വിസിൽ വരുമ്പം ഓഫ് ചെയ്താൽ പാകത്തിന് വെന്ത് കിട്ടും. മൂന്ന് വിസിൽ വരുന്നത് പുതിയ കിളച്ചെടുത്ത ഉടനെയുള്ള ചേന ആയതുകൊണ്ടാണ് മൂന്ന് വിസിൽ. കടയിൽ നിന്ന് വാങ്ങുന്ന ചേനയാണെങ്കിൽ ഒരു അഞ്ചാറ് വിസിൽ വരണം. അഞ്ചാറ് വിസിൽ വന്ന് ഓഫാക്കി തണുത്ത ശേഷം തുറന്നെടുത്താൽ മതി. ഇനി ഒരു കടായി പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ നല്ല ജീരകവും കടുകും നല്ല ജീരകവും പൊട്ടി വരുമ്പം ഇതിലേക്ക് ഒരു എട്ട് ചെറിയുള്ളി ചെറുതായി മുറിച്ചതും, എണ്ണ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം, ഞാൻ അധികം എണ്ണ ചേർത്ത് കൊടുത്തിട്ടില്ല. നാലഞ്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി ഒന്ന് ഒരു ഗോൾഡൻ കളറാവുന്നവരെ വറുത്തെടുക്കണം. ഉള്ളി ഗോൾഡൻ കളറാവുന്ന സമയത്ത് വേവിച്ച് വെച്ച ചേന ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ചേനയും പരിപ്പും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കഷ്ണമെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അധികം ഇളക്കി കഴിഞ്ഞാൽ നല്ലപോലെ ഉടഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇളക്കാത്തത്. ഇനി മിക്സി ജാറിലേക്ക് ഒരു പിടി തേങ്ങയും കാൽ ടീസ്പൂൺ പെരുംജീരകവും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും രണ്ട് വെളുത്തുള്ളിയും ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ചെറുതായി ഒന്ന് ചതച്ചെടുത്തതാണ് ഇത്. ഈ ഒരു പാകത്തിൽ ചതച്ചെടുക്കണം. അത് ഇതിലേക്ക് ചേർത്ത് മിക്സി ജാർ കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി ഇതൊന്ന് ചെറുതായി ഇളക്കി കൊടുക്കാം. കൂടുതൽ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ചേന കഷ്ണങ്ങളെല്ലാം നല്ലപോലെ ഉടഞ്ഞു വരും. ഓരോ കഷ്ണങ്ങൾ വേണമെങ്കിൽ അധികം ഇളക്കിയെടുക്കണ്ട. ഇനി ഇതിൽ ഉപ്പൊക്കെ നോക്കി ഉപ്പ് ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ കുരുമുളക് പൊടി വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ കുരുമുളക് പൊടി ചേർക്കുന്നില്ല.
ഇനി ഇത് ഇതിലേക്ക് ഉപ്പ് നോക്കി ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ്. അധികം എണ്ണയോ ഒന്നും ചേർക്കാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പരിപ്പ് കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പുതുതായി കറി ഉണ്ടാക്കാൻ പഠിക്കുന്നവർക്കെല്ലാം ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. Thank you for watching.